മലയാള സാഹിത്യത്തിൽ അടുത്ത കാലത്തുണ്ടായിട്ടുള്ള ഏറ്റവും മികച്ച ഒരു നോവലാണ് തപോമയിയുടെ അച്ഛൻ എന്ന ഇ സന്തോഷ് കുമാറിൻ്റെ കൃതി. ഭാഷയുടെ വളരെ സൂക്ഷ്മമായ പ്രയോഗം, അഭയാർത്ഥി പ്രശ്നമെന്ന എക്കാലത്തും ലോകമെമ്പാടുമുള്ള ഒരു വലിയ പ്രശ്നത്തെ അതിസൂക്ഷ്മമായ രീതിയിൽ അവതരിപ്പിക്കുന്ന കൃതിയാണ്. ഈ പുസ്തകമെടുത്ത് വായിച്ചാൽ ഇതിൽ ഒരു വാക്ക് പോലും നമുക്ക് അധികമായിട്ടോ കുറവായിട്ടോ തോന്നില്ല. ഒരു വാക്കിന് പോലും മറ്റൊരു വാക്ക് പകരം വയ്ക്കാൻ കഴിയില്ല. ഇത്രയും ശില്പഭദ്രമായ ഒരു നോവൽ, മലയാള നോവൽ ആഗോളതലത്തിൽ തന്നെ വേറെ ഏതൊരു ഭാഷയിലെ നോവലിൻ്റെയും ഒപ്പം എത്താമെന്നതിൻ്റെ ഒരു തെളിവായിട്ടാണ് തോന്നുന്നത്. സന്തോഷ് കുമാറിനും അദ്ദേഹത്തിൻ്റെ ഈ പുസ്തകത്തിനും എല്ലാവിധ ആശംസകളും നേരാൻ ഈ അവസരം ഞാൻ ഉപയോഗിക്കുകയാണ്. ഇതിൻ്റെ ഒരു ജഡ്ജിങ് കമ്മിറ്റിയുടെ ഒരു ഭാഗമാകാൻ കഴിഞ്ഞതും വലിയ സന്തോഷമുണ്ട്. അത്രയ്ക്കും മികച്ച ഒരു രചനയാണ്. അതിലുപരി ഇതിനോട് ചേർത്ത് പറയാനുള്ളൊരു കാര്യം, ഇന്ന് ഈ പുസ്തകം തിരഞ്ഞെടുക്കുന്നതിനായിട്ട് ഉള്ള ഈ മീറ്റിങ്ങിൽ ഞങ്ങൾ മൂന്ന് പേരും യാതൊരു സംശയം ഉണ്ടായിരുന്നില്ല. മറ്റൊരു പുസ്തകത്തിനെക്കുറിച്ച് ഞങ്ങൾക്ക് ചിന്തിക്കാൻ കഴിയുമായിരുന്നില്ല ഈ സ്ഥാനത്തേക്ക്. അത്രയ്ക്ക് യുനാനിമസ് ആയിട്ട് ഒരേ ഞങ്ങളുടെ പലരുടെയും അഭിപ്രായങ്ങളും ഒരേപോലെ തന്നെയായിരുന്നു. ഇപ്പോൾ ഞാൻ നേരത്തെ ഹാഫിസ് മുഹമ്മദ് പറഞ്ഞത് ആവർത്തിക്കുന്നില്ല എന്നേ ഉള്ളൂ. അതേ കാര്യങ്ങളൊക്കെ തന്നെയാണ് ഞങ്ങൾക്കും പറയാനുണ്ടായിരുന്നത്. അത്ര മനോഹരമായ മികച്ച ഒരു കൃതിയാണ് 49-ാമത്തെ വയലാർ അവാർഡിനായിട്ട് തിരഞ്ഞെടുത്തിട്ടുള്ളത്. അതിൽ ഞങ്ങൾക്കും വലിയ സന്തോഷമുണ്ട്. ഇനി ബാക്കി പ്രിയ പറയും.